കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സജീവമായി പരാമർശിക്കപ്പെടുന്ന പേരാണ് ചേറ്റൂർ ശങ്കരൻ നായർ. congress നേതാക്കളെ BJPയോട് അടുപ്പിക്കാൻ സർവ്വസന്നാഹങ്ങളുമായി കാത്തിരിക്കുന്ന കാഴ്ച പുതുമയൊന്നുമല്ല. ദേശീയ നേതാക്കളായ സർദാർ വല്ലഭായ് പട്ടേൽ, ലാൽ ബഹദൂർ ശാസ്ത്രി തുടങ്ങിയവർക്ക് പിന്നാലെ congress ഇന്റെ ചരിത്രത്തിലെ ഏക മലയാളി പ്രസിഡന്റായിരുന്ന ചേറ്റൂർ ശങ്കരൻ നായരെയും ഏറ്റെടുക്കാൻ പിന്നാലെ കൂടിയിരിക്കുകയാണ് BJP. Palakkad ജില്ലയിലെ മങ്കരയിലെ ചേറ്റൂർ തറവാട്ടിൽ 1857 ജൂലൈ 11-ന് ശങ്കരൻ നായർ ജനിച്ചു. ബ്രിട്ടീഷ് സർക്കാരിൽ തഹസിൽദാരായിരുന്ന ഗുരുവായൂർ മമ്മായിൽ രാമുണ്ണി പണിക്കരും ചേറ്റൂർ പാർവതി അമ്മയുമായിരുന്നു മാതാപിതാക്കൾ. കോഴിക്കോട്ടും മദ്രാസിലുമായി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. 1879-ൽ നിയമബിരുദം നേടി അഭിഭാഷകനായ അദ്ദേഹം പിന്നീട് മുൻസിഫായും ജോലി നോക്കി. 1909-ൽ കമാൻഡർ ഓഫ് ഇന്ത്യൻ എംപയർ എന്ന ബഹുമതി അദ്ദേഹത്തിന് നൽകിയ ബ്രിട്ടീഷ് സർക്കാർ 1912-ൽ സർ പദവിയും നൽകി. 1897-ൽ അമരാവതിയിൽ വെച്ച് കൂടിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ശങ്കരൻ നായർ ആ പദവിയിലെത്തുന്ന ഏക മലയാളിയാണ്. ഗാന്ധിജിയുടെ നിലപാടുകളെ, പ്രത്യേകിച്ച് നിസ്സഹകരണ പ്രസ്ഥാനങ്ങളെ അദ്ദേഹം നിശിതമായി വിമർശിച്ചു. സൈമൺ കമ്മീഷന് മുൻപിൽ ഭാരതത്തിന്റെ പുത്രികാ രാജ്യ പദവിക്ക് വേണ്ടി ശക്തമായി വാദിച്ച അദ്ദേഹം അത് സംബന്ധിച്ച വൈസ്രോയിയുടെ പ്രഖ്യാപനം വന്നതോടെ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിച്ചു. 1934 മാർച്ച് മാസത്തിലുണ്ടായ ഒരു കാർ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹം ഏപ്രിൽ 24-ന് അന്തരിച്ചു. ഭൗതിക ശരീരം ജന്മനാടായ മങ്കരയിലെത്തിച്ച് അവിടെയുള്ള തറവാട്ട് ശ്മശാനത്തിൽ സംസ്കരിച്ചു. congress ഇന്റെ ചരിത്രത്തിലെ ഏക മലയാളി പ്രസിഡന്റ് ആണെങ്കിലും രാഷ്ട്രീയമായി അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്ന യാതൊന്നും ഇതുവരെ ആരും നിർമ്മിച്ചിട്ടില്ല. ചരമവാർഷിക ദിനത്തിൽ പ്രാദേശിക നേതാക്കളുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടക്കുന്നതൊഴിച്ചാൽ മറ്റ് ചടങ്ങുകളും ഉണ്ടാവാറില്ല. ഒറ്റപ്പാലത്തും മങ്കരയിലും ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമുണ്ടെങ്കിലും ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായ ഈ മലയാളിയുടെ ചരിത്രം ഇനിയും വേണ്ടത്ര ആദരിക്കപ്പെട്ടിട്ടില്ലെന്നത് സത്യമാണ്. ഇതൊക്കെ അവസരമായി കണ്ടുകൊണ്ടാകും BJP ഇക്കാര്യത്തിൽ ശ്രദ്ധ പുലർത്താൻ തീരുമാനിച്ചത്. കൂടാതെ അക്ഷയ് കുമാർ നായക വേഷത്തിലെത്തിയ കേസരി ചാപ്റ്റർ 2 പുറത്തിറങ്ങി ദിവസങ്ങൾ മാത്രം കഴിയവേ രാജ്യത്തിന്റെ ചരിത്രത്തിൽ വലിയ പങ്കുവഹിച്ചിട്ടും അത്ര കണ്ട് അറിയപ്പെടാതെ പോയ ചേറ്റൂർ ശങ്കരൻ നായരെ പറ്റിയാണ് ചിത്രം പറയുന്നത്. ഇന്ത്യൻ സിനിമയിൽ വമ്പൻ ഹിറ്റായി മാറുമെന്ന് പ്രതീക്ഷിച്ച കേസരി ചാപ്റ്റർ 2-വിന് ബോക്സ് ഓഫീസിൽ ചലനങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിയാതെ പോയി. ചേറ്റൂർ ശങ്കരൻ നായരായി നായകവേഷത്തിലെത്തുന്നത് ബോളിവുഡ് താരം അക്ഷയ് കുമാറാണെന്നത് ഏറെ കൗതുകകരമാണ്. നവാഗതനായ കരൺ സിംഗ് ത്യാഗിയാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ഹരിയാനയിൽ തെർമൽ പവർ പ്ലാന്റിന്റെ തറക്കല്ലിടുന്ന ചടങ്ങിലാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ശബ്ദമുയർത്തിയ ചേറ്റൂർ ശങ്കരൻ നായരെ മോദി അനുസ്മരിച്ചത്. പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ ഓരോ കുട്ടിയും മുതിർന്നവരും ശങ്കരൻ നായരെയും അദ്ദേഹത്തിന്റെ സംഭാവനകളെയും കുറിച്ച് അറിയണമെന്ന് മോദി പറഞ്ഞു. കൂടാതെ congress പാർട്ടിയിൽ നിന്ന് നേതാക്കളെ എങ്ങനെ പുറത്താക്കുന്നു എന്നതിന്റെ മറ്റൊരു ഉദാഹരണം എന്ന നിലയിൽ rajeev chandrasekhar ഉം അഭിപ്രായ പ്രകടനം നടത്തി. പിന്നാലെ ശനിയാഴ്ച കേന്ദ്രമന്ത്രി suresh gopi പാലക്കാടും ഒറ്റപ്പാലത്തുമുള്ള ചേറ്റൂർ ശങ്കരൻ നായരുടെ ബന്ധുക്കളെ സന്ദർശിച്ചു. ശനിയാഴ്ച രാവിലെ പാലക്കാട്ടെത്തിയ suresh gopi ഉച്ചയ്ക്ക് മുൻപാണ് ചേറ്റൂരിന്റെ ബന്ധു ജസ്റ്റിസ് ചേറ്റൂർ ശങ്കരൻ നായരുടെ ചന്ദ്രനഗറിലെ വസതിയിലെത്തിയത്. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ, ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, ശങ്കു ടി ദാസ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. മുക്കാൽ മണിക്കൂറോളം അവിടെ ചെലവഴിച്ച ശേഷം വൈകിട്ടാണ് ഒറ്റപ്പാലത്തെ പാലാട്ട് വീട്ടിൽ എത്തിയത്. 24-ന് ചേറ്റൂരിന്റെ ചരമവാർഷികം വരാനിരിക്കുന്നു എന്നതാണ് ഈ സന്ദർശനത്തെ പ്രസക്തമാക്കുന്നത്. ചേറ്റൂർ ശങ്കരൻ നായരെ മുൻനിർത്തി എന്തൊക്കെയാണ് BJP ഇനി നടപ്പിലാക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും.